രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. രാത്രി അവിടെ നിന്ന് വിട്ടിട്ട് ലോങ് ഡ്രൈവിന് പോവാണ് കേട്ടാ. കേരളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ്. അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇതാ ഞാൻ ഇന്ന് ഒരു ലോങ് ട്രിപ്പ് പോവാണ് കേട്ടോ. എങ്ങോട്ടെന്നല്ലേ, കണ്ണൂരിലേക്കാണ്. അപ്പം ഞാനും ഇക്കയും സഹലും. സുഹേൽക്ക് നാളെ എക്സാം ഉള്ളതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടിയിട്ട് ബൈ കാർ ഡ്രൈവ് ചെയ്തിട്ടാണ് പോകുന്നത്. ഞാൻ ലോങ് ട്രിപ്പ് ഡ്രൈവ് ചെയ്യാൻ പോകുന്നത് ഇതാദ്യമായിട്ടാണ് കേട്ടോ കേരളത്തിൽ. ഇൻഷാല്ലാ എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തണം. വീഡിയോൻ്റെ വീഡിയോയിൽ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളെല്ലാം ഷെയർ ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇൻഷാല്ലാ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ. എല്ലാവരുടെയും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇതാ എട്ടരായി, രാത്രി എട്ടരായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇക്ക റോയൽ നോക്കി വന്ന് ഫ്രഷായിട്ടൊക്കെയാണ് ഇറങ്ങിയത്. പിന്നെ അങ്ങനെ ലഗേജൊക്കെ എടുത്തു വെച്ചു. സുഹൈൽ വരുന്നുണ്ടായിരുന്നില്ല. സുഹൈൽക്ക് രാവിലെ ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് സാറ്റർഡേ ആയിരുന്നു. അപ്പോൾ അന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ വരുന്നില്ല, സഹലുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് സഹലിനെ രണ്ട് ഫ്രണ്ട്സുമാരെയും പിക്ക് ചെയ്യാനുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങൾ പുറപ്പെട്ടു. പുറപ്പെട്ട് പിന്നെ കുറേ ഓടി പോയിട്ട് അവിടെ തൃശ്ശൂർ ചന്ദ്രപ്പിന്നി. ചന്ദ്രപ്പിന്നി എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും നല്ല ഓർമ്മകളുള്ള ഒരു സ്ഥലം തന്നെയാണ്. കാരണം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് സുബീൻ്റെ നാടാണ് കേട്ടോ ചന്ദ്രപ്പിന്നി. അവിടെ എത്തിയപ്പോൾ പിന്നെ അവിടെ ഒരു കുറച്ച് സ്റ്റാളും ഇതൊക്കെ കണ്ടപ്പോൾ ഇത് നല്ലൊരു നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. ആ ഒരു ആ ഒരു ഹോട്ടലും പിന്നെ അപ്പുറത്ത് ടീ സ്റ്റാളും കുറച്ച് ഒരു കഫേയൊക്കെ ഉണ്ടായപ്പോൾ പിന്നെ അവിടെ നിർത്തിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് നമ്മൾ അറബിക്ക് ഫുഡ് അവിടെ അറേബ്യൻ അവിടെ ഓട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, അവിടെയൊക്കെയാണ് കയറിയത്. പിന്നെ നേരെ ഞങ്ങൾ പിടിച്ചത് മലപ്പുറത്തേക്കാണ്. കുട്ടികളവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ സാറിൻ്റെ ഫ്രണ്ട്സുമാരെ എത്തി. അവിടെ നിന്ന് പിന്നെ ചായയൊക്കെ കുടിച്ചിട്ട് അപ്പോഴത്തേക്കന്നെ കുറച്ച് ലേറ്റായി, ഒരു പത്ത് പന്ത്രണ്ട് പതിനൊന്നര പന്ത്രണ്ട് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. മലപ്പുറത്ത് കോട്ടക്കൽ എന്നാണ് ഞങ്ങൾ മക്കളെ എടുത്തത്, സാറിൻ്റെ ഫ്രണ്ട്സിനെ. പിന്നെ പോകുന്ന വഴിക്ക് ഇതാ പെട്രോൾ പമ്പിൽ കയറിയിട്ട് ഒന്ന് ഫ്രഷായി ഒന്ന് ഫ്രഷായിട്ട് അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഡ്രൈവ് ചെയ്തു, നേരെ വച്ച് പിടിച്ചു. പിന്നെ കോഴിക്കോട് സ്റ്റേ ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ വേണ്ട, സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് രാവിലെ പിന്നെ എണീറ്റിട്ട് പിന്നെയും ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു ഉച്ചയാകും എത്താൻ. അപ്പോൾ നേരെ കണ്ണൂർ പോയിട്ട് പയ്യന്നൂർ പയ്യന്നൂർ പോയിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇക്ക പറഞ്ഞു നമുക്ക് കുറച്ച് കോഴിക്കോട് റെസ്റ്റ് എടുത്തിട്ട് പോകാമെന്ന്. ഞാൻ വേണ്ടാന്ന് പറഞ്ഞതാണ്, കാരണം ആ ഡ്രൈവ് അങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ആ ഒരു നല്ലൊരു ഹാപ്പി മൂഡിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. നല്ല കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ പതുക്കെ പതുക്കെ പോയാൽ മതിയല്ലോ. അപ്പോൾ ഉറക്കമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഉറക്കം വന്നിരുന്നെങ്കിൽ നമുക്ക് സൈഡാക്കാമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ ഉറക്കമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും ഹാപ്പിയായിട്ട് എൻജോയ് ചെയ്തിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെ പിന്നെ ഞങ്ങളിതാ പോയിക്കൊണ്ടിരുന്ന് പോയിട്ട് രാവിലെ ആറ് മണി അഞ്ചര ആറ് മണിയാകുമ്പോഴത്തേക്ക് അൽഹംദുലില്ലാ പയ്യന്നൂരെത്തി. അപ്പോൾ അവിടെ ഒരു സൈഡാക്കിയിട്ട് നല്ല ഒരു പുലർച്ചെ യാത്ര ചെയ്യാനുണ്ടല്ലോ, നല്ലൊരു വൈബാണ് കേട്ടോ. നല്ലൊരു എനർജിയാണ്, നമ്മളൊരു മൈൻഡ് ഒരു റീഫ്രഷാണ്. ഇത്രയും ദൂരം ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അത്ര ഒരു ടയർഡ്നെസ് ഒന്നും തോന്നിയില്ല. നല്ലൊരു എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതാ ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ രാവിലെ പുലർച്ചെയായി. അവിടെ നല്ല നല്ല ചൂട് സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ചായക്കടയൊക്കെ ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഓപ്പണായിരുന്നു. അപ്പോൾ പിന്നെ അവിടെ നിർത്തി അവിടെ ഒന്ന് ഫ്രഷായിട്ട് ഞങ്ങൾ ചായ കുടിച്ചിട്ട് നേരെ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പം മക്കൾക്കാരും മക്കൾ കുറച്ച് ഉറങ്ങിയിരുന്നു കേട്ടോ. വണ്ടി ബാക്കിലിരുന്നിട്ട് അവർക്ക് ചായ വേണ്ടെന്ന് പറഞ്ഞാൽ ഞാനും ഇക്കയും ചായയും കുടിച്ചിട്ട് ഇതാ വിട്ടു. അതിൻ്റെ ഇടയിൽ ഇതാ റെയിൽവേ ക്രോസിങ്ങിൻ്റെ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തപ്പോൾ ഇതാ ട്രെയിൻ അങ്ങ് പോയി. പോയപ്പോൾ റെയിൽവേ ക്രോസിങ് ഓപ്പണായി. പിന്നെ ഞങ്ങൾ നേരെ രണ്ടാമത് ഞങ്ങളുടെ ജേണി ഇതാ തുടങ്ങി. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നതാണ്, നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ എൻ്റെ ചെറുതും വലുതുമായ കുട്ടി കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് ഞാൻ വരും. അതേപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് എനിക്ക് കമൻറ്റിലൂടെ നിങ്ങളുടെ ആ ഒരു വൈബ്, പോസിറ്റീവ് വൈബായാലും നെഗറ്റീവ് ആയാലും അറിഞ്ഞാലാണ് നമുക്കും ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ. ഇൻഷാ അല്ലാ നിങ്ങളുടെ പൂർണ്ണ സപ്പോർട്ടും ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചോട്ടെ. അപ്പോൾ ഇനിയും മുമ്പോട്ട് അത്യാവശ്യമാണ്. പിന്നെ മഴ ഉണ്ടായിരുന്നു കേട്ടോ. മഴ ഉണ്ടാകുമ്പോൾ നമുക്ക് ഡ്രൈവിങ് അത്ര സ്മൂത്തായിട്ട് പോകാൻ പറ്റില്ല. എന്നാലും അവിടെ റോട്ടിലൊന്നും അത്ര തിരക്കില്ലാത്തത് കൊണ്ട് നമുക്ക് അങ്ങനെ അടിച്ചു മാറി പോകാൻ പറ്റും. എന്നാൽ നല്ലപോലെ എൻജോയ് ചെയ്തിട്ടുള്ള ഞാൻ കേരളത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമേ ഞാൻ പറഞ്ഞു കേരളത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലോങ് യാത്ര പോകുന്നത്. അല്ലെങ്കിൽ ലോങ് പോകുമ്പോൾ കുട്ടികളുണ്ടാവും, ഇല്ലെങ്കിൽ ഡ്രൈവറൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കുട്ടികളും ഇല്ല ഡ്രൈവറും ഇല്ലാത്തത് കൊണ്ട് പിന്നെ അപ്പോൾ നമ്മളങ്ങ് നല്ല ധൈര്യത്തോടെ അങ്ങ് പോയി. അപ്പോൾ പോയപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല സ്മൂത്തായിട്ട് തന്നെ അൽഹംദുലില്ലാ ഒരു കുഴപ്പമില്ലാതെ നിങ്ങളുടെ എല്ലാവരുടെയും ദുആ കൊണ്ട് അവിടെ എത്തിയിട്ടാ.
അങ്ങനെ അൽഹംദുലില്ലാ ഇവിടെ പയ്യന്നൂരെത്തി. ഇതാ ഞങ്ങൾ ഹോട്ടലിലെത്തി. നല്ല മഴയായിരുന്നു. അവർ ലഗേജ് എടുത്തിട്ട് അവിടെ ഇറങ്ങി. ഞാനിതാ പാർക്ക് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. രാത്രി ഒട്ടും ഉറങ്ങിയിട്ടില്ല. രാത്രി അവിടെ നിന്ന് വിട്ടിട്ട് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചായയൊക്കെ കുടിച്ച് ഫ്രഷൊക്കെ ആയിട്ട് പിന്നെയും ഡ്രൈവ് ചെയ്തു. ഒരു സ്ഥലത്ത് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ പെട്ടുപോകും. പിന്നെ ഇവിടെ എത്താൻ ലേറ്റാവും എന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരെ പയ്യന്നൂർ തന്നെ പിടിച്ചുട്ടാ. അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും കൂടാതെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും കൊണ്ട് ഇവിടെ എത്തി ഇൻഷാ അല്ലാ.
ഇനി ഞാൻ ഒന്ന് ഫ്രഷായിട്ട് എന്തെങ്കിലും കഴിച്ചിട്ട് കിടന്നുറങ്ങട്ടെ.
അങ്ങനെ ഞങ്ങൾ എത്തേണ്ട ഹോട്ടലിലെത്തി. അവർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹോട്ടൽ റൂം അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഹോട്ടലിലെത്തി നേരെ പിന്നെ ഞാൻ വണ്ടി വെച്ച് വരുമ്പോഴത്തേക്ക് അവർ ചെക്ക് ഒക്കെ ചെയ്തു. പിന്നെ ഇതാ റൂമിലോട്ട് പോകുന്നതാണ്. അപ്പോൾ റൂമൊക്കെ ഞാൻ കാണിച്ചു തരാം. ജുജു ഹോട്ടലാണ് കേട്ടോ, പയ്യന്നൂർ ജുജു ഹോട്ടലിലാണ് ഞങ്ങൾ നിന്നത്. റൂമൊക്കെ നല്ല മാഷാ അല്ലാ അടിപൊളി റൂമായിരുന്നു. അപ്പോൾ റൂമിൻ്റെ ഒരു ചെറിയൊരു രീതിക്ക് ഞാൻ എടുത്തതാണ് കേട്ടോ, നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ റൂമൊക്കെ നല്ല നൈസ് അടിപൊളി റൂം തന്നെയായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഫ്രഷായിട്ട് പിന്നെ നേരെ പോയത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വന്നിട്ട് കിടന്നുറങ്ങാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ദോശയും എല്ലാം ഉണ്ടായിരുന്നു, പൂരിയും ഒക്കെ ഉണ്ടായിരുന്നു, ബ്രെഡും എല്ലാം ഉണ്ടായിരുന്നു, പിന്നെ മുട്ട ഓംലേറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മക്കളും വന്ന് ഇതാ കഴിച്ചിട്ട് ഞങ്ങളെല്ലാം പോയി ഉറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബായ്.